സുഖം പ്രാപ്തമാക്കുക എന്നതിനേക്കാൾ മഹത്തരമായ കാര്യം ദുഃഖത്തിൽ നിന്നും മോചനം നേടുക എന്നതാണ് ഗൗതമ മഹർഷി. ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യർ ഭ്രമങ്ങളിൽ നിന്നും മോചനം പ്രാപ്തമാക്കേണ്ടതുമാണ്. എന്നാൽ ഇനി വരുന്ന കാലങ്ങളിൽ സത്യമെന്നതിനെ വിവിധ പ്രകാരങ്ങളിൽ വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ മനുഷ്യർ ഭ്രമിതരാകുമെന്ന കാര്യം സുനിശ്ചിതവുമാണ്. ആ അവസരത്തിൽ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാകേണ്ടത് അനിവാര്യവുമാണ്. തദവസരത്തിൽ ഓരോ മനുഷ്യനും വാദപ്രതിവാദമെന്ന മാധ്യമത്തിലൂടെ സത്യത്തിലേക്ക് എത്തിച്ചേരേണ്ടതായും വരും. അങ്ങനെ തത്വജ്ഞാനവും പ്രാപ്തമാക്കേണ്ടതായി വരും. യോഗസിദ്ധാന്തം എന്ന പോലെ തന്നെ ന്യായസിദ്ധാന്തത്തിന്റെ ലക്ഷ്യവും ജനങ്ങളുടെ നന്മ മാത്രമാണ്. സമൂഹ നിർമ്മാണത്തിനും സമത്വത്തിനും വേണ്ടി പ്രപഞ്ചത്തിന് ഇതിന്റെ ആവശ്യകതയുണ്ടാകുന്നതുമാണ്. ന്യായസിദ്ധാന്തം 6 ശാസ്ത്രങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്നതാണ്. ഗൗതമ മഹർഷി അങ്ങ് ന്യായസൈദ്ധാന്തികനെന്നും അറിയപ്പെടുന്നതാണ്.
അങ്ങനെയാവട്ടെ പ്രഭു. അങ്ങിനി നമുക്ക് ന്യായത്തിന് ആധാരമായവയെപ്പറ്റി പറഞ്ഞു തന്നാലും.
ന്യായസിദ്ധാന്തത്തിൽ 16 അടിസ്ഥാന തത്വങ്ങൾ അവശ്യമായും ഉൾപ്പെടുത്തേണ്ടതാണ് ഗൗതമ മഹർഷി.
ഈ 16 വസ്തുതകൾ എന്തെല്ലാമാണെന്ന് പറഞ്ഞാലും പ്രഭു.
പ്രമാണം, സംശയം, ലക്ഷ്യം, ദൃഷ്ടാന്തം, സിദ്ധാന്തം, ജൽപ്പനം, കാപട്യം, ജാതി, നിരീക്ഷണം, ഏകദൃഷ്ടി, നിർണയം, വാദം, ശിക്ഷ, ആജ്ഞ, തത്വം, പ്രമേയം എന്നീ 16 വസ്തുതകൾ പഠിക്കേണ്ടത് നീതിസിദ്ധാന്ത രചനയ്ക്ക് അനിവാര്യമാണ് ഗൗതമ മഹർഷി.
പ്രമാണങ്ങൾ എത്ര തരത്തിലാണുള്ളത്?
പ്രമാണങ്ങൾ 4 തരത്തിലാണുള്ളത് ഗൗതമ മഹർഷി. പ്രത്യക്ഷമായത്, അനുമാനിക്കുന്നത്, ഉപമിക്കാവുന്നത്, അപ്രത്യക്ഷമാവുന്നത്. ഈ 4 പ്രമാണങ്ങളുടെ മാധ്യമത്തിലൂടെ തെളിയിക്കപ്പെടുന്നതിനാണ് പ്രമേയം എന്ന് പറയപ്പെടുന്നത്.
പ്രമേയങ്ങൾ 12 പ്രകാരത്തിലുണ്ട് ഗൗതമ മഹർഷി. അർത്ഥം, ശരീരം, മനസ്സ്, ബുദ്ധി, ദോഷം, പരിഹാരം, ദുഃഖം, അപവർഗം, ഇന്ദ്രിയങ്ങൾ, പ്രവൃത്തി, ഭാവങ്ങൾ, അപരാധം. ഈ 16 തത്വങ്ങളുടെയും പഠനവും വിശകലനവും അനിവാര്യം തന്നെയാണ് ഗൗതമ മഹർഷി.